കോൺഗ്രസ് നേതാക്കന്മാരുടെ ഓരോ ചെയ്തികൾ കണ്ടിട്ട് മനോരമയ്ക്ക് വരെ അവസാനം ട്രോളേണ്ട അവസ്ഥയിലെത്തി. എങ്ങനെ ട്രോളാതിരിക്കും? അന്തമാതിരി മണ്ടരി പിടിച്ച സാധനങ്ങളല്ലേ. പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടാൽ ആരായിരുന്നാലും ട്രോളി പോകും, അല്ലെങ്കിൽ നാല് വാചകം പറഞ്ഞു. പുതിയത് ഒരു കാർഡിറക്കിയതിനെ സംബന്ധിച്ച് പ്രവർത്തകർക്ക് ഗിർ സുധാകരൻ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കുന്നതാണ്. അതായത് കോൺഗ്രസ്സുകാർക്കെല്ലാം ഒരു ID card കൊടുക്കാൻ തീരുമാനിച്ചു എന്നൊരു പ്രഖ്യാപനം. ഇനിയിപ്പോൾ എന്ത് വേണം? പോലീസ് സ്റ്റേഷനിലോ റെയിൽവേ സ്റ്റേഷനിലോ സർക്കാർ ഓഫീസുകളിലോ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാർഡ് എടുത്തങ്ങ് കാണിച്ചാൽ മതി. എന്നിട്ട് നേരത്തെ ചായക്കടയിൽ കയറി യൂത്തന്മാർ ചെയ്ത പോലെ ഇഷ്ടം പോലെ ചായയും കടിയും യഥേഷ്ടം കഴിച്ചിട്ട് പൈസ ചോദിക്കുമ്പോൾ അണ്ണൻ തരുമെന്നങ്ങ് പറഞ്ഞാൽ മതി എന്നുള്ള ക്ലാസ്സാണ് മനോരമയ്ക്ക് വരെ ട്രോളേണ്ട അവസ്ഥയിലേക്ക് ആ വീഡിയോ എത്തിച്ചത്.
കോൺഗ്രസിനാകെ ഉണ്ടായിരുന്നൊരു കുറവ് ഇതാ പരിഹരിക്കാൻ പോകുന്നു.
അതിനാണ് നിങ്ങൾക്ക് ID card തരുന്നത്.
എവിടെ കാണട്ടെ?
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
നന്നായിട്ടുണ്ട്.
ഇങ്ങനെ മനോഹരമായ ഒരു കാർഡ് പോക്കറ്റിലിട്ട് പോകാനാണ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നതല്ലേ?
കോൺഗ്രസിന് ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ഉള്ളത് ഇതോടെ മാറിക്കിട്ടും.
കണ്ടോ കാർഡ്, ID card കണ്ടോ?
എന്തൊക്കെയുണ്ട്?
Photo, flag, committee,
group കൂടി വയ്ക്കാമായിരുന്നു.
എവിടെ പോയാലും നിങ്ങൾക്ക് ഇതെടുത്ത് കാണിക്കാൻ മതി.
ഫോർ എക്സാമ്പിൾ,
റെയിൽവേ സ്റ്റേഷനിൽ പോയി ആരെങ്കിലും തടുത്ത് വെച്ചോ, ഇത് കാണിച്ചാൽ മതി.
അപ്പോൾ ടിക്കറ്റ് എടുക്കണ്ടേ?
പോലീസ് സ്റ്റേഷനിൽ പോയാൽ ആരെങ്കിലും തടുത്ത് വെച്ചോ, ഇതെടുത്ത് കാണിച്ചാൽ മതി.
എന്തിന്?
അവർക്കത് ആദ്യം തിരിയില്ല ഇതെന്താണെന്ന്. ഇയാൾ ആരോ ആണെന്ന് കരുതും. അപ്പൊ നിങ്ങളെ അങ്ങ് വിടും. മനസ്സിലായില്ലേ?
ആരോ ആണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുന്ന ക്ലാസ് ആയിരുന്നു.
ഗിറ് കരുതുന്നത് ഈ നാട്ടുകാരെല്ലാം ഗിറിനെ പോലെ മരമണ്ടന്മാരെന്നാണ്. അതായത് എവിടെയെങ്കിലും ചെന്നിട്ട് ഈ കാർഡെടുത്ത് കാണിച്ചാൽ, പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ ഈ കാർഡെടുത്ത് ഇങ്ങനെ പോക്കറ്റിൽ നിന്ന് കാണിച്ച ഉടനെ ഇവ ഏതോ വലിയൊരാളാണെന്ന് അവിടെ ഇരിക്കുന്ന ആൾക്കാർ കരുതും. അതോടുകൂടി നിങ്ങളെ ഇറക്കി വിടും. എന്ത് തരം തെമ്മാടിത്തം കാണിച്ചിട്ട് ഈ കാർഡെടുത്ത് അങ്ങ് കാണിച്ചാൽ മതി. അത് ആ തെമ്മാടിത്തം കാണിക്കാനുള്ള ലൈസൻസ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നതിൻ്റെ രത്നച്ചുരുക്കം. അതായത് എങ്ങനെ വേണം നാട്ടിൽ പറ്റിപ്പ് നടത്തേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ വേണം ആൾക്കാരെ തട്ടിപ്പ് നടത്തിയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ഊരിപ്പോകേണ്ടത്. സേതുരാമ അയ്യർ CBI എന്ന് പറഞ്ഞിട്ട് ID card എടുത്ത് കാണിക്കും പോലെ I am from INC. അപ്പം പെട്ടെന്ന് കേൾക്കുമ്പോൾ INC എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. ഇന്ത്യൻ നാഷണൽ മണ്ടപോയ കോൺഗ്രസ് ആണെന്നുള്ള കാര്യം അത് വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർക്ക് കണ്ടാൽ മനസ്സിലാകും. എന്തായാലും പുതിയ ഐഡിയ അത് ട്രെൻഡിങ് ആയി മാറിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ ഇനിയിപ്പോൾ വീട്ടിൽ വന്നിട്ട് പലതരത്തിലുള്ള തട്ടിപ്പുകൾക്കാണ് സുധാകരൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങളെയൊക്കെ ഇനി എവിടെയെങ്കിലുമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഈ കാർഡ് എടുത്തങ്ങ് കാണിച്ചാൽ മതി, അപ്പോഴേ നിങ്ങളേതോ വലിയ ആളാണെന്ന് കരുതി വിടും പോലും. ഇതിനെയൊക്കെ മനോരമ പോലും ട്രോളേണ്ട ഗതി വന്നു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ മണ്ടനാകുന്നത് സ്വാഭാവികം. പക്ഷേ ഈ മരമണ്ടനിലും മണ്ടനായാൽ എന്ത് ചെയ്യും? അപ്പോൾ സ്വാഭാവികമായിട്ടും മനോരമയ്ക്ക് ട്രോളേണ്ടി വരും. മനോരമയൊക്കെ കൊണ്ടു കടന്ന് ഇങ്ങനെ ആക്കിയെന്ന് വേണം പറയാൻ. കാര്യം മനോരമ യൂണിവേഴ്സിറ്റിയിലൂടെ പുറത്തിറങ്ങുന്ന മണ്ടപോയ കോൺഗ്രസ്സുകാരെ മനോരമയ്ക്ക് പോലും അവസാനം തള്ളിപ്പറയേണ്ട അല്ലെങ്കിൽ പരിഹസിക്കേണ്ട അവസ്ഥ വന്നതിന് കാരണക്കാർ മനോരമ തന്നെയാണെന്ന് മാത്രമേ പറയാനുള്ളൂ.